ഇന്റതാ, ഇതിന്റെ ബർഗറാ. ആ, അപ്പൊ ഇതിന്റെതാ. ഇതാണ് ഇന്റത്.
ഹായ് ഹലോ പ്രിയരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കണമെന്ന് വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. ഞാനൊരു ചിക്കൻ ബർഗർ ഉണ്ടാക്കാൻ വന്നതാണ്. ബർഗർ എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയാത്ത ഞാനാണ് ബർഗർ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്. ബർഗർ എന്താന്ന് എനിക്കറിയില്ല. സത്യം പറയുകയാണെങ്കിൽ ഞാനത് കഴിച്ചിട്ടില്ല. എനിക്ക് കഴിക്കാനുള്ള ആഗ്രഹവും ഉണ്ടായിട്ടില്ല. സാൻഡ്വിച്ച് ബർഗറാവൊന്നും എനിക്കിഷ്ടമല്ല ഇനി ആദ്യമേ അല്ല. എന്നാലും കുട്ടികളോട് ബർഗറാന്ന് പറഞ്ഞ് ഞാനൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അതെന്താന്ന് എനിക്ക് പോലും അറിയില്ല. ഏതായാലും നല്ലൊരു മസാല ആയിരിക്കും ഞാൻ ഉണ്ടാക്കണോണ്ട് നിങ്ങളോട് പറഞ്ഞുതരാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, മൈദപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മൈദപ്പൊടി നമ്മൾ എന്തിനാ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ മൈദപ്പൊടി പെട്ടെന്ന് ഇങ്ങോട്ട് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിക്കനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ മുറി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. നല്ലൊരു പുളി ടേസ്റ്റ് ഉണ്ടാകുമ്പോഴാണ് പൊരിച്ചെടുക്കുന്ന ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലില്ലാത്ത പീസാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തുടങ്ങാം നമ്മുടെ പരിപാടി. നമ്മൾ എന്താണ് ഇന്ന് ഉണ്ടാക്കുന്നത് കൂട്ടുകാരെ, നിങ്ങൾ പറയൂ.
ബർഗർ.
ബർഗറാണെന്ന് പറഞ്ഞ് അവർ അമീഗോ മോൾ പറയൂ, അമീഗോ മോൾ പറയൂ, നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കുന്നത് പറയൂ.
നമ്മൾ ഇന്ന് ബർഗർ ഉണ്ടാക്കുക.
ഞങ്ങൾ ഇന്ന് ബർഗറാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ നല്ലോണം മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും ബർഗർ.
ചിക്കൻ നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയ ബർഗർ? കുഞ്ഞു സൂപ്പർ സൂപ്പറാണ് അവർ പറയുന്നത്.
സൂപ്പർ സൂപ്പർ
നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ കേട്ടില്ലേ പറയുന്നത്? ലൈക്ക് ചെയ്യാൻ പറയൂ പ്രിയപ്പെട്ടവരെ,
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമന്റും ചെയ്യണം.
ഷെയറും ഓക്കെ, എല്ലാം ചെയ്യാം, ഞങ്ങളെല്ലാം ചെയ്യും. അപ്പം നമ്മൾ ചട്ടിയിലെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് എന്തിട്ട് കൊടുക്കണം? ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഓരോ പീസുകളായി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് പൊരിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചിട്ട് കണ്ട് പൊരിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞ് ഒന്ന് ഓഫാക്കി എടുക്കാം. എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഉണ്ടാക്കി നോക്കൂലേ? നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ബർഗർ. ബർഗർ അപ്പം എല്ലാവരും വന്നിട്ട് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. എന്നിട്ട് നാട്ടുകാരോടും വീട്ടുകാരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം, ലൈക്ക് ചെയ്യാനും പറയാം, കമൻറ്റ് ഇടാനും പറയാം. അത്രയേ ഉള്ളൂ പറയാൻ. ഇനി നമുക്ക് വലിയുള്ളി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് വലിയുള്ളി ഞാൻ കട്ട് ചെയ്ത് മാറ്റി. ഇതുപോലെ ഇത് ഇതിനെന്താ പേര്? ഇത് ഈ ഒരു സാധനം നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇതിനെ നമ്മൾ ചതുര ചതുര പീസുകളാക്കിയാണ് കട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക.
അങ്ങനെ ഞാൻ അതും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങോട്ട് പോരട്ടെ. കണ്ടമാനം വെജിറ്റബിൾ ഇട്ട് നല്ലൊരു ഹെൽത്തി റെസിപ്പി ഉണ്ടാക്കാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. കുറേ വട്ടം പറഞ്ഞാലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്. ഇതുവരെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. എന്താ പറയുക, നന്ദി നന്ദി തന്നെയാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ഇത് നമ്മുടെ എന്താണ് കാബേജാണ്. കാബേജ് നമുക്ക് ഒന്നിൻ്റെ പകുതി എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം, ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കഴുകി എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കഴുകുക എടുക്കാനുള്ളതായതുകൊണ്ട് നമുക്കിത് അവിടെ ചാടിയാലും പ്രശ്നമില്ല, നമുക്കിത് കഴുകി എടുക്കാനുള്ളതാണ്. അങ്ങനെ ഞാൻ കട്ടിംഗ് ബോർഡ് മട്ട് നേരെ നിരത്തി വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ എല്ലാം
ഇനി വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. അത്രേ പറയാനുള്ളൂ. പറയാനുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട് അല്ലേ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം എനിക്ക് തോന്നിപ്പോയി. അതോട് പറഞ്ഞാണ് കട്ടിംഗ് ബോർഡ് അവിടെ വെറുതെ കാലിയായി കിടക്കണത്. അടുത്ത വെജിറ്റബിൾ ഏതാ വെച്ചാൽ കൊണ്ടുവന്നിട്ട് അതും കൂടി കട്ട് ചെയ്യണം. നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയുള്ളത് അതൊക്കെ കട്ട് ചെയ്തോളി. ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഉണ്ടാക്കൽ അങ്ങോട്ട് ഉണ്ടാക്കണം. കണ്ടമാനം ഉണ്ടാക്കാന്നാണ് ഞാൻ ഉദ്ദേശിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കണ്ട, അത് വാങ്ങിയാൽ മതി. ഒരു ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണോ പതിനഞ്ചെണ്ണൊക്കെ എണ്ണം ഉണ്ടാക്കി കളി, നാളേക്കും കൂടെ ഇല്ല ഉണ്ടാക്കുക. അത്ര എൻ്റെ അഭിപ്രായം. ഏതായാലും ഒരു പൊട്ടറ്റോ എടുത്ത് കണ്ട് കട്ട് ചെയ്യുന്നുണ്ട്. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റിയേക്കാം. അതൊക്കെ എന്തിനാന്നല്ലേ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ കട്ട് ചെയ്യണത്. ഏതായാലും ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നി മറിയണേ. ഞാൻ എങ്ങോട്ടാ പോകണമെന്ന് എനിക്കറിയില്ല. ഏതായാലും ക്യാമറ എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല എന്നാ പറഞ്ഞു തന്നെ. ഈ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിലേക്ക് നമുക്ക് ഈ പൊട്ടറ്റോ ഇട്ട് കൊടുക്കാൻ നേരത്തെ ഇങ്ങോട്ട് വെച്ചെടുക്കാൻ. കണ്ടമാനം എണ്ണ പാരണമെന്നുണ്ടെങ്കിൽ എണ്ണക്ക് ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് കുറച്ച് എണ്ണ പാർന്നിട്ട് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചിട്ടിട്ട് നീ നെരീച്ച് ഇങ്ങോട്ട് എടുക്കാന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ പൊട്ടറ്റോ പൊരിച്ചാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണേ. ലൈക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തു. പൊട്ടറ്റോ പൊരിച്ചെടുക്കണതിനെ പറ്റി കൂടുതൽ പറഞ്ഞു കണ്ട് വലിയ വിഷയമാക്കണില്ല. അത് എളുപ്പമുണ്ട് പൊരിച്ചെടുക്കാൻ. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചിട്ട് പൊരിച്ചെടുക്കുമ്പോൾ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് ഇട്ടുകൊടുത്താൽ നല്ല ടേസ്റ്റ്. അതാണ് വാരി എറിഞ്ഞത്. അതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ച് നല്ലൊരു പൊട്ടറ്റോ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ കട്ടിങ് ജഗ പുക മല്ലിച്ചപ്പ് ഉണ്ട്. മല്ലിച്ചപ്പ് കട്ട് ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. പൊട്ടറ്റോ ഉണ്ട്. ബാക്കിയുള്ള പൊരിച്ചെടുക്കാൻ ഇനി വലിയുള്ളി നമുക്ക് നിരത്തി ചട്ടിക്ക് ഇട്ടെടുക്കണം. എന്തൊക്കെയാണ് പരിപാടികളല്ലേ. ഒരു സാൻഡ്വിച്ച് ബർഗറൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു സന്തോഷമല്ലേ. ജഗ പുക ആകെ കട്ടിങ്. കുട്ടികളാണെങ്കിൽ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുകയാണ്. ഓലിങ്ങനെ കാത്തിരിക്കുകയാണ്. ഓല് കാത്തിരിക്കുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. ചട്ടിയൊക്കെ മാറ്റി നല്ല പുതിയ ചട്ടിയൊക്കെ കൊണ്ടുവന്ന് വെക്കണം എന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ഈ ചട്ടിയിൽ എന്തായാലും ആയല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആ ചട്ടിയിൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് മനസ്സിലാവൂലേ. അപ്പൊ ഇല്ലാത്ത സാധനമൊക്കെ വാങ്ങാം. പൊട്ടറ്റോ, വലിയുള്ളി, തക്കാളി എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് ഒരുങ്ങിക്കോളി ഇത് ഉണ്ടാക്കാൻ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കൊണ്ട് പറയില്ല, ഷവർമ്മ സവായൊക്കെ മാറി നിന്ന് പോകും. ഇതിക്ക് ഞാൻ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ വലിയുള്ളി കുറച്ച്, വലിയുള്ളി അല്ല മല്ലിച്ചപ്പ് ഇട്ടുകാണ്ട് ഇളക്കി യോജിപ്പിച്ചു. പിന്നെ വലിയുള്ളി ഉണ്ടല്ലോ ചട്ടിക്ക് കുറച്ച്, വളരെ കുറച്ച് വലിയുള്ളി, ഒരു വലിയുള്ളിൻ്റെ പകുതിയൊക്കെ ഇട്ടെടുത്താൽ മതിയാവും. ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് കുറച്ച് മസാല ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് മുഴുവനായിട്ട് വലിയുള്ളി എടുക്കണ്ട.
ഞാൻ രണ്ട് വലിയുള്ളിയാണ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു കാൽഭാഗം വലിയുള്ളിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടാവുന്ന മസാലകൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി രണ്ട് മൂന്നാല് ഇല്ലി കുത്തി ചതച്ചിട്ട് കൊടുക്കണം, അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി, പിന്നെ ബിരിയാണീൻ്റെ മസാല, കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി, കാരണം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ബിരിയാണീൻ്റെ മസാല എന്ന് പറഞ്ഞാൽ കറുകപ്പെട്ട ഗ്രാമ്പു ഇതൊക്കെ കുത്തിച്ചതച്ച ആ സാധനം ഉണ്ടല്ലോ, പൊടിച്ചെടുത്തിന് ആ മസാല അതാണ്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാൻഡ്വിച്ച് ആയാലും ബർഗർ ആയാലും ബ്രെഡ് ആയാലും എന്തായാലും ഒരു ചെറിയൊരു മധുരം ഉണ്ടാവില്ലേ, ആ മധുരം ഉണ്ടാകുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതിലേക്ക് ബിരിയാണീൻ്റെ മസാലയാണ് ഈ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം. വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുന്ന ഒരു പുളിയും മധുരവും അതിൻ്റെ മസാലേൻ്റെ ടേസ്റ്റും ഒക്കെ പാട് ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ആ വിനാഗിരിയാണ് ഈ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും എല്ലാം കൂടി ചേർത്തിട്ട് നല്ലൊരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പച്ചമുളക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെറുതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകല്ല കേട്ടോ, അത് ആ മറ്റേ സാധനം ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, ഒരു പേരുണ്ടല്ലോ, ഞാൻ മറക്കുകയാണ്, പെട്ടെന്ന് മറവിയാണ് മറവിയാണ് സംഭവിച്ചിട്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മൾ ഇത് ഇളക്കി യോജിപ്പിക്കേണ്ട പാകത്തിന് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ചട്ടിയിൽ ഏതായാലും കൊള്ളൂല, നമുക്ക് അടുത്ത ചട്ടിയിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൽ കൊള്ളൂല. വലിയുള്ളി ഒക്കെ പാടിട്ട് കാണ്ട് ഇനി വെറുതെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് കുറേ നേരം ഇട്ട് കാണ്ട് ഇളക്കാൻ നിൽക്കേണ്ട. ഇവിടെ കറണ്ട് ഇല്ലാത്തത് കാരണത്താൽ എനിക്ക് ചിക്കൻ ഉണ്ടല്ലോ, പൊരിച്ചത് ചിക്കന് നമുക്ക് കട്ട് ചെയ്ത് ചെറുതാക്കി പീസുകളാക്കി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചിക്കൻ കട്ട് ചെയ്യാൻ നിൽക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ചിക്കൻ കത്തി കൊണ്ട് മുറിച്ചെടുക്കുക. ഏതായാലും നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റിട്ടോ, കാരണം എന്താ വെച്ചാൽ ആ ചട്ടിയിൽ കൊള്ളൂല, അതിൽ പിന്നെ നിർത്തിയിട്ട് കാര്യമില്ല. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ പൊട്ടറ്റോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പൊട്ടറ്റോയിൽ ഞാൻ ഇട്ടുകൊടുത്തിന് മല്ലിച്ചപ്പേനല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ അതൊക്കെ ഉണ്ടാക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഇടങ്ങേറ് തോന്നുന്നുണ്ടാവില്ലേ? എന്നാൽ കുറേ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഇടങ്ങേറുമില്ല കേട്ടോ. ഒന്നും രണ്ടും ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇതിനായിട്ട് നിൽക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നാളേക്കൊക്കെ ഇല്ല ഉണ്ടാക്കിയാണ് ഫ്രിഡ്ജിക്കണ വെച്ചാൽ മതി. എന്നാൽ രണ്ട് ദിവസത്തിനുള്ള റെസിപ്പി ആവും. പിന്നെ ഇതിലേക്കുണ്ടല്ലോ ആ കാബേജ് ഇട്ട് കൊടുത്ത് ആ കാബേജും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ എന്താ പറയുക പച്ച പച്ചക്കുത്തൊന്നും മാറൂലല്ലോ. ഇതൊക്കെ വെജിറ്റബിളൊക്കെ പറഞ്ഞാൽ പച്ച ചുവച്ചുകൊണ്ട് തന്നെയല്ലേ ഇതിലുണ്ടാവുക, അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇനി ഷവർമ്മ ആയാലും അങ്ങനത്തെ സാധനങ്ങൾ, ബർഗർ, സാൻഡ്വിച്ച്, അതിലെ വെജിറ്റബിളൊന്നും വന്നിട്ടുണ്ടാവില്ലല്ലോ. ചിക്കൻ നുള്ളിപ്പിച്ചിക്കാണ് എനിക്ക് ഞാൻ പറയില്ല, ഒരു മിക്സിയിൽ കൊണ്ടുപോയി ചെറുതായിട്ടൊന്ന് കറക്കി കൊണ്ടുവരണമെന്നുണ്ട്, അത് നടക്കൂല. കാരണം എന്താ വെച്ചാൽ കറണ്ടില്ല. ഇങ്ങനത്തെ പീസാക്കി എടുക്കുക തന്നെയാണ് ടേസ്റ്റ്. നമുക്ക് ടൈമില്ലാത്തത് കാരണം ഇത് നുള്ളിപ്പിച്ച് കുത്തർ ഇരിക്കാനൊരു ടൈമില്ലാത്തതുകൊണ്ട് എനിക്ക് നുള്ളിപ്പിച്ചിനൊക്കെ ഇഷ്ടമല്ല. ഏതായാലും ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇതെന്താ എന്തെങ്കിലും ഒരു ഇത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു തോന്നൽ മാത്രമാണ്. ഇവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു റെസിപ്പി പറഞ്ഞു തന്നു. അത്രയ്ക്കാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിലിട്ടുകാണ്ട് ആ ചിക്കനും കൂടി വഴറ്റിയെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ ഇടാനും മറന്നിട്ടുണ്ട്. ആ വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ വെളുത്തുള്ളിൻ്റെ പച്ചക്കുത്തി എങ്ങനെയെങ്കിലും മാറ്റി കൊണ്ടുവന്നുകാണ്ട് ഇതിലേക്ക് ചേർക്കുക. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞില്ല, ആ സമയത്ത് പച്ച വെളുത്തുള്ളി ചേർത്താൽ മതി. ആ ചിക്കനും കൂടി ചേർത്തിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഒന്ന് രണ്ട് സോസുകൾ തയ്യാറാക്കേണ്ടതായി. അങ്ങനെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിന്റെ മേലെ കൂടെ വാരി വെതറിയാണ്ട് സെറ്റാക്കി വെച്ചിക്കണില്ലേ. ഇനി നമുക്ക് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൈയിട്ട് ഇളക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കൈ കൊണ്ട് ഇളക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബോറ് തോന്നും. ഞാൻ ഇവിടെ കൈ കൊണ്ട് ഇളക്കി, എന്നാലും കൈ കൊണ്ട് മിക്സ് ആക്കണം, എന്നാലാണ് കറക്റ്റ് എല്ലാതും ഒരു പരുവത്തിൽ കത്തുള്ളൂ. ഇത് ചീസാണ് കേട്ടോ. ചീസ് നമ്മുടെ ക്രീം ചീസോ എന്താ അതിന് പറയാം, അമൂലിൻ്റെ ചീസാണ്. ആ ചീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. സാധാരണ ഇത് ബർഗറിൽ ഷീറ്റായി കാരണം അങ്ങനെ വെച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ അപ്പം അതങ്ങനെയല്ല ചേർക്കണത്. ഞാൻ ഇതിക്കട് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ കുറേ കൊണ്ടുവച്ച് ഇവിടെ കുറേ കൊണ്ടുവച്ച് എനിക്കതൊന്നും അറിയേയില്ല, അതെന്തിനാണ് ഉപയോഗിക്കണ പോലും അറിയില്ല. ഞാൻ ഏതായാലും എൻ്റെ എൻ്റെ യൂട്യൂബിൽ നെറ്റൊന്നും ഇല്ലേനി കേട്ടോ. നെറ്റില്ലാത്ത സമയത്താണ് ഞാൻ ഈ ഒരു ബർഗർ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നത്. അപ്പം എനിക്ക് യൂട്യൂബിൽ നോക്കാനും എനിക്കില്ലേനി. അതുകൊണ്ട് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇവിടെ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇനി ഇതിന് നൂറായിരം കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആരും വരാൻ നിൽക്കണ്ട. എല്ലാവർക്കും നല്ലൊരു മസാല, നല്ലൊരു സൂപ്പർ സാധനമാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇത് ബർഗർ അല്ലല്ലോ, ഇത് സാൻഡ്വിച്ച് അല്ലല്ലോ, ഇതെന്തൊരു സാധനം, അങ്ങനെയൊന്നും ആരും പറയാൻ നിൽക്കണ്ട. നല്ലൊരു ഐറ്റംസ് ആണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാതെ പേരൊക്കെ നിങ്ങൾ ഇഷ്ടമല്ല ഇട്ടോളി. ഞാൻ എന്ത് പേരിട്ടാലും ഞാൻ സ്വീകരിക്കാൻ റെഡിയാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനി കുറച്ചും കൂടി ചീസ് വേണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് കുറച്ചും കൂടി ചീസ് ചൂടാക്കിയാണ്ട് തീക്ക് ചേർത്ത് കൊടുത്തു. ഒന്ന് രണ്ട് ഷീറ്റ് ചീസും കൂടി തീക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കിയിട്ട് യോജിപ്പിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കില്ലേ. പൊട്ടറ്റോ ഉണ്ട്, ചീസുണ്ട്, വലിയുള്ളി ഉണ്ട്, അങ്ങനെ ഓരോന്നുണ്ട് ഇതിൽ. അങ്ങനെ നല്ലൊരു മസാല ഇവിടെ തയ്യാറാക്കിയിട്ട് പിന്നെ മുട്ട വെച്ചിട്ടൊരു സോസ് ഉണ്ടാക്കി. അതിക്ക് നമ്മൾ ഉരുളങ്കിഴങ്ങിൻ്റെ സോസും കൂടി മിക്സാക്കി ഉരുളങ്കിഴങ്ങ് വെറുതെ പുഴുങ്ങിയിട്ട് വെറുതെ ഉണ്ട് മിക്സിയിൽ അടിച്ച് അരച്ചെടുത്തു. അത് മുട്ടൻ്റെ ഇതിക്ക് നമ്മൾ ചേർത്ത് കൊടുത്തു. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നല്ലൊരു സോസ് ഇവിടെ തയ്യാറാക്കി. പിന്നെ നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ, ഒരു ടൊമാറ്റോ സോസിൻ്റെ ഇത് നമ്മൾ ഇതിക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാകത്തിന് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ല മസാല ആവും. മറ്റേ സോസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല. എഗ്ഗിൻ്റെ സോസ്, എഗ്ഗ് നമ്മൾ ഓയിൽ ചേർത്ത് കണ്ട് അരച്ച് അടിച്ചെടുത്ത് വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് അനക്ക് വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണതാണ് അത്. അങ്ങനെ അതും കൂടി ചേർത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഈ ഒരു മസാലേനെ നമുക്ക് അതിക്ക് ഒഴിച്ചെടുക്കേണ്ടത്. നമ്മളെ ബെന്നും ബ്രെഡൊക്കെ നമുക്ക് ചൂടാക്കണമെങ്കിൽ ചൂടാക്കാം, ചൂടാക്കണ്ടെങ്കിൽ നമ്മൾ ചൂടാക്കണ്ട. ചൂടാക്കാതെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഞാൻ വെറുതെ ചൂടാക്കി നോക്കി. ചൂടാക്കിയപ്പോൾ എനിക്ക് തോന്നി ചൂടാക്കണ്ടില്ലായിരുന്നു. ഏതായാലും നമ്മൾ നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകി വന്നു. ഇനി നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഈ ബർഗർ തയ്യാറാക്കാനുള്ള ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. ഇത് ബർഗറാണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീ തീരുമാനിച്ചോളൂ. ഇതെന്താന്ന് കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചോളൂ, അത്രയേ ഉള്ളൂ. ഇപ്പോഴാണ് ഒരു സമാധാനം വന്ന് വീണിക്കണത്. ഏതെങ്കിലും ബർഗർ കട്ട് ചെയ്യാൻ സമയമായി. അങ്ങനെ നമ്മുടെ ബെന്ന് നമ്മൾ കട്ട് ചെയ്ത്, സാധാ ബെന്ന് വാങ്ങിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ബെന്ന് കട്ട് ചെയ്ത് ഇതിക്ക് മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച അതിൻ്റെ ഒരു ടേസ്റ്റ് എന്തോരം ടേസ്റ്റാണ് ഈ മസാലക്ക് എന്നറിയാം. മസാല എന്താ മാവോ മൈദ മാവോ എന്നല്ല കേട്ടത്. ഇത് ഞാൻ പറഞ്ഞില്ലേ എഗ്ഗൊക്കെ കൂട്ടി ഇതാക്കിയിട്ട് എന്താ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചെടുത്തിട്ടുള്ളതാണെന്ന് നല്ലൊരു ഇതാണ്. ഇനിയിപ്പോൾ ഞാൻ കൈ കൊണ്ട് ഇളക്കി കാലുകൊണ്ട് ഇളക്കി കൈയിട്ടാണ്ടാണ് ഇത് തോണ്ടിയെടുത്തതെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം എന്താ വെച്ചാൽ സ്പൂൺ കൊണ്ടൊന്നും കോരി എടുത്തിട്ട് കിട്ടണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്പൂൺ കൊണ്ട് കോരി എടുക്കുമ്പോൾ അതിന് കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്നു ആകെ ജഗ പുകയാണ്. അപ്പോൾ പിന്നെ വേഗം കൈ കൊണ്ട് വാരിയിട്ട് കണ്ട് നമ്മളെ സൂപ്പർ സെറ്റപ്പ് കൈയൊക്കെ കഴുകിയാണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക. അല്ല കൈ കഴുകാതെ ഒന്നല്ല, പൊറാട്ടയും ചപ്പാത്തിയും എല്ലാ മാവും നമ്മൾ കുഴച്ചിട്ട് തന്നെ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ നമ്മളെ കൈ കൊണ്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കാനല്ല ഉണ്ടാക്കണം. അപ്പോൾ കൈ കൊണ്ടൊക്കെ തൊടുമ്പോൾ എനിക്ക് മറ്റുള്ളവരാരെയും തൊടുമ്പോൾ എനിക്കൊരു എന്താ എനിക്കന്നെ ഒരു ഇഷ്ടമില്ലായ്മ വരും. അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ബർഗറാണ് പേര് പറയാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല ആദ്യം തന്നെ. പക്ഷെ ഞാൻ ഇവരോട് ബർഗർ എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്കിനി ഈ ഒരു ഇതിനെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. സെറ്റാക്കി അങ്ങനെ ഞാൻ എട്ടും പത്തും പന്ത്രണ്ടൊക്കെ ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി വീഡിയോ എടുക്കാൻ പറ്റി പറ്റൂല, കാരണം അത്രയും വീഡിയോ ലോങ് ആയി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മസാലയൊക്കെ നല്ല ഇട്ട് കൊടുത്തിട്ട് ആ സോസ് തീക്കൾ ചേർത്ത് കൊടുത്താൽ സോസ് ഒരു പ്രത്യേക ടേസ്റ്റുള്ള സോസാണ് ചേർത്ത് കൊടുത്ത്. തക്കാളി ചേർക്കരുത്, തക്കാളി ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് ഇല്ല. അപ്പം ഞാൻ പിന്നെ ടേസ്റ്റ് ചെക്ക് ചെയ്താൽ പിന്നെ തക്കാളി ചേർക്കാതെ ഉണ്ടാക്കി നോക്കി. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോവാണ്. ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി തന്നെയാണ് രേഖപ്പെടുത്താനുള്ളത്. Okay, bye. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്
ഇത് മറ്റേ രീതിയിൽ തന്നെ കിട്ടും.
ആ വേഗം പക്ഷെ റെഡിക്ക് പൊളിച്ച് കാണാ.
ഇൻഷാ അല്ലാ. Okay, bye, see you.
ഇപ്പൊ ഉമ്മച്ചി വെക്കാൻ നിൽക്കണ്ട, അതിനെ വെച്ചമാണെങ്കിൽ ഇതാ ഉമ്മച്ചി ചെറിയ വെക്കല വെക്കല ഓൻ്റെ
അത് വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
ആ ഇല്ല മോ അടുത്ത നമുക്ക് പറ്റേ.
എന്താ പൊട്ടിച്ച
പെട്ടെന്ന് പൊട്ടിച്ചത്
കാരണം.
തിന്റെതാ, ഇതിന്റെ ബർഗറാ. ആ അപ്പൊ ഇതിന്റെതാ, ഇതാണ് ഇന്റേത്.